ഭയന്നുപോയ ചക്രവർത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ തീരുമാനമെടുത്ത കഴിഞ്ഞ ദിവസത്തെ കാളരാത്രിയിൽ ഇന്ത്യയിലെ ജനാധിപത്യ ബോധമുള്ളവരുടെ മനസ്സിൽ ശരിക്കും ഹീറോ ആയി മാറിയത് മോദിയുടെ ഇ ഡി അറസ്റ്റ് ചെയ്ത അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കില്ല, നൂറ് ശതമാനം ഉറപ്പ്. രാഷ്ട്രീയ പകയൊക്കെ മാറ്റിവെച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, മോദിയുടെ ജനാധിപത്യ വേട്ടയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ കരുത്തോടെ മുന്നിൽ നിന്ന ആ അമ്മയുടെ മകനായിരിക്കും. ഡൽഹി കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് ഇപ്പോഴും നമുക്ക് നിസ്സംശയം പറയാവുന്ന ഷീലാ ദീക്ഷിത് എന്ന കോൺഗ്രസുകാരിയുടെ മകൻ, congress നേതാവ് സന്ദീപ് ദീക്ഷിത്. പകപോക്കാനാണെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു അവസരമുണ്ടായിരുന്നില്ല. ആ അമ്മയെ വേദനിപ്പിച്ച ആം ആദ്മി പാർട്ടിക്കെതിരെ, അരവിന്ദ് കെജ്രിവാളിനെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ച് അവരുടെ അവസാന കാലത്ത് പോലും സ്വസ്ഥത നൽകാത്ത തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഇതിലും നല്ലൊരവസരം ആ മകന് വീണ് കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ അതല്ല സന്ദീപ് ദീക്ഷിത് ചെയ്തത്, congress നേതാക്കൾ ചെയ്തത്. rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിന്റെ ഡൽഹി ഘടകം അധ്യക്ഷനും അടക്കമുള്ളവർ ഈ അറസ്റ്റ് ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യൻ ജനാധിപത്യത്തിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ അവരെക്കാളൊക്കെ ജനാധിപത്യവാദികളുടെ മനസ്സ് കവർന്നത് സന്ദീപ് ദീക്ഷിതിന്റെ നിലപാടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിലേക്ക് ഓടിയെത്തി പാർട്ടി പ്രവർത്തകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് ആം ആദ്മി പാർട്ടി തന്നെ വേട്ടയാടിയ ഒരമ്മയുടെ മകൻ പറയുമ്പോൾ അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ശരിക്കും അരവിന്ദ് കെജ്രിവാളിനോടൊപ്പമായിരുന്നില്ല ജനാധിപത്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന ഇന്ത്യയുടെ മനസ്സ്. അത് ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിതിനോടൊപ്പമായിരുന്നു. എന്തൊക്കെയായിരുന്നു ഷീലാ ദീക്ഷിതിനോട് ചെയ്തത് ആം ആദ്മി പാർട്ടി? എന്തെല്ലാം ദുരാരോപണങ്ങളായിരുന്നു. ആ ദുരാരോപണങ്ങളുടെ പെരുമഴയിൽ ഷീലാ ദീക്ഷിത് വേദന തിന്നാണ് മരിച്ചത്. യഥാർത്ഥത്തിൽ പതിനഞ്ച് വർഷക്കാലം ഡൽഹിയെ ഭരിച്ച, ഡൽഹിക്ക് ഒരുപാട് നന്മകൾ സമ്മാനിച്ചിട്ടുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും ഡൽഹി കണ്ട മികച്ച മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ നിസ്സംശയം ഷീലാ ദീക്ഷിത് എന്ന് പറയാവുന്ന തരത്തിൽ ആ നാടിനെ ഭരിച്ച ഒരു ഭരണാധികാരിയെ സമാനതകളില്ലാത്ത തരത്തിൽ വേട്ടയാടി. അരവിന്ദ് കെജ്രിവാളിന്റെ വസതി സന്ദർശിച്ച ശേഷം സന്ദീപ് ദീക്ഷിത് പറഞ്ഞ വാചകങ്ങളുണ്ട്. ഞാൻ എത്രയോ റെയ്ഡുകൾ കണ്ടിരിക്കുന്നു, പക്ഷേ ഇതുപോലെ സാമാന്യ മര്യാദകളുടെ ലംഘനവുമായി ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം, അതിനോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാനാകില്ല എന്ന്. അരവിന്ദ് കെജ്രിവാൾ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനുള്ള ശിക്ഷ അനുഭവിക്കണം, അതിനൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ആ ജനാധിപത്യ പ്രക്രിയയിൽ തോറ്റുപോകും എന്ന പേടി തുടങ്ങിയ നരേന്ദ്രമോദി ഇ ഡിയെ ഉപയോഗിച്ച് ചതിപ്രയോഗത്തിലൂടെ പ്രതിപക്ഷ നിരയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് പ്രതികാരത്തിനുള്ള ഒരു അവസരമായി കാണാനാകില്ല എന്ന് സന്ദീപ് ദീക്ഷിത് പറയുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ congress. Congress രാഷ്ട്രീയ പകപോക്കലിന്റെ ആളുകളേ ആയിരുന്നില്ല. Congress ഉയർത്തിപ്പിടിച്ച വലിയ ജനാധിപത്യ മാനവിക മൂല്യങ്ങളുണ്ടായിരുന്നു. ആ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടതാണ് കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. ഒരുപാട് പേർ സന്ദീപ് ദീക്ഷിതിനെ വിമർശിക്കുന്നുണ്ട്. ഇപ്പൊ സംഘപരിവാർ പ്രൊഫൈലുകളൊക്കെ അത് പറയുന്നുണ്ട്, ഇയാൾക്ക് എങ്ങനെ അരവിന്ദ് കെജ്രിവാളിന്റെ വീട്ടിൽ പോയി പിന്തുണ കൊടുക്കാൻ സാധിച്ചുവെന്ന്. അതാണ് ഒരു കോൺഗ്രസുകാരന്റെ മനസ്സ്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത് കെട്ടകാലത്തിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ഒന്നിച്ചുള്ള പോരാട്ടം ആവശ്യപ്പെടുമ്പോൾ അതിനുവേണ്ടി അണിനിരക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പറയുന്ന rahul gandhi ആയാലും അജയ് മാക്കനായാലും പ്രിയങ്ക ഗാന്ധി ആയാലും ഡൽഹി കോൺഗ്രസിന്റെ അധ്യക്ഷനായാലും സന്ദീപ് ദീക്ഷിത് ആയാലും അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടുയർന്ന ഡൽഹി മദ്യനയ കേസിൽ വളരെ കൃത്യമായ നിലപാടുകൾ നേരത്തെ പറഞ്ഞിട്ടുള്ളവരാണ്. അതിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണമെന്ന നിലപാട് ഉറക്കെ പറഞ്ഞിട്ടുള്ളവരാണ്. പക്ഷേ ഒരു രാത്രിയിൽ, അതും ഈ രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും പ്രതിരോധത്തിലായി പോകുമെന്ന അവസ്ഥയിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പോലും ആ പാർട്ടിയെ സമ്മതിക്കാതിരിക്കാൻ വലിയ കുടിലതന്ത്രം പ്രയോഗിച്ച ആ ദിനത്തിന്റെ രാത്രിയിൽ ഇമാതിരി ഒരു തോന്നിയാസം കാണിക്കുമ്പോൾ അത് രാഷ്ട്രീയ പകപോക്കലിനുള്ള ഒരവസരമായി കാണാൻ congress തയ്യാറായില്ല എന്നയിടത്താണ് തൻ്റെ അമ്മയോട് ചെയ്ത കൊടും പാതകത്തിന് അവരുടെ മുഖത്തേക്ക് ചെരുപ്പ് വരെ വലിച്ചെറിഞ്ഞു. ആ മകൻ പ്രതികാരം വീട്ടാനല്ല ശ്രമിച്ചത്, പകരം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ചക്രവർത്തിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് എല്ലാ വൈരാഗ്യവും മറന്ന് മനസ്സിലുള്ള എല്ലാ സങ്കടവും മാറ്റിവെച്ച് ആ മകൻ ഇറങ്ങി നിന്നപ്പോൾ അയാൾ തന്നെയാണ് ആ രാത്രിയിലെ ഹീറോ, ഒരു സംശയവുമില്ല.
चाहे हमारे अकाउंट्स को फ्रीज करने की बात हो, हेमंत सोरेन के अरेस्ट की बात हो, केजरीवाल जी के अरेस्ट करने की बात हो, ये ईडी इसको केवल चुनाव के साथ जोड़ रहा है, इसका और कोई लेना देना नहीं है। और इस बात को हम कंडेम करते हैं, इसकी हम घोर निंदा करते हैं। एजेंसियों का इस तरीके से मोदी सरकार का दुरुपयोग करना अपने में सरासर गलत है, गैर लोकतांत्रिक है। ये थोड़ी है भाई कि आप, आप, आप किसी भी लोक, लोकतांत्रिक पार्टी का चुनाव के पहले गला थोड़ी घोंट सकते हैं। आप चुनाव लड़िए, आपको लगता है आपको केस करना है केस करिए, लेकिन ये कोई तौर तरीका थोड़ी होता है। और मुझे बताइए, मैंने बहुत से रेड देखे हैं, कहीं रात को रेड पड़ती है क्या? आप आइए सवेरे करिए, जो जो कुछ करना करिए। आप बुला लेते इनको बातचीत के लिए, इन्वेस्टिगेशन करना था कर लेते। ये कोई बात होती है कि रात को नौ दस बजे, अच्छा रात को नौ बजे और सवेरे नौ बजे के बीच में क्या पहाड़?
ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് വന്ന ദിവസം വാർത്തകളിൽ അത് ചർച്ചയാകാതിരിക്കാൻ, ജനമതറിയാതിരിക്കാൻ സി എ എ കൊണ്ടുവന്ന് ഗോദി മീഡിയയെ കൊണ്ട് ആ സി എ എ കൊട്ടിപ്പാടിച്ച നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും അതേ തന്ത്രം. ഇലക്ടറൽ ബോണ്ടിന്റെ ആൽഫ ന്യൂമറിക് വിവരങ്ങളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത അതേ ദിവസം രാത്രിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഈ രാജ്യത്തിന്റെ ശ്രദ്ധ തിരിച്ചു. എല്ലാവരും അരവിന്ദ് കെജ്രിവാളിന്റെ പുറകെയാണ്. പക്ഷേ മോദി അറിഞ്ഞിരുന്നില്ല, ഏതു ചതിക്കും ഒരു തെളിവെങ്കിലും അതിന് പിന്നിലുള്ള ആ ദുരൂഹത പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അവശേഷിക്കുമെന്ന്. അങ്ങനെ ഒരു തെളിവ് ഈ ഇലക്ടറൽ ബോണ്ട് രേഖകളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം മോദി അറിഞ്ഞില്ല. ഈ ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരാതിരിക്കുക എന്നുള്ളതായിരുന്നു മോദിയുടെയും ബി ജെ പിയുടെയും ലക്ഷ്യം. പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് വഴിയൊരുക്കിയ ആ ഹീനമായ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു തന്ത്രമുണ്ടായിരുന്നു എന്ന് ഈ ഇലക്ടറൽ ബോണ്ടിലെ ചില രേഖകൾ വെളിപ്പെടുത്തുന്നുണ്ട്. രാജ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്ന രേഖകൾ. ഈ അറസ്റ്റിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇ ഡി നടത്തിയിരിക്കുന്നത് ഈ കേസിൽ മാപ്പുസാക്ഷികളായ ചിലരുടെ മൊഴികൾ ഉപയോഗിച്ചാണ്. അപ്പോൾ മാപ്പുസാക്ഷികളെ കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയിപ്പിക്കുന്നു. അത്തരത്തിൽ ഒരു മാപ്പുസാക്ഷിയായയാൾ അരബിന്ദോ ഫാർമസി എന്നറിയപ്പെടുന്ന തെലങ്കാനയിലെ പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഫുൾ ടൈം ഡയറക്ടറായ ശരത് ചന്ദ്ര റെഡ്ഡി. ഈ ശരത് ചന്ദ്ര റെഡ്ഡിയെ ഈ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്താം തീയതി ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ചാം തീയതി അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് വേണ്ടി ബോണ്ട് വാങ്ങിക്കൊടുത്തു ഈ അരവിന്ദോ ഫാർമസി. അതോടെ പരിശുദ്ധനായി മാറി ശരത്ചന്ദ്ര റെഡ്ഡി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നാം തീയതി കോടതി ഈ ശരത്ചന്ദ്ര റെഡ്ഡിയെ ഈ കേസിലെ മാപ്പുസാക്ഷിയായി അംഗീകരിച്ചു.